ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു പറയുന്നുണ്ട് വി- വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്ത് അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങുവാണ്. അതിനുശേഷം ഗോവിന്ദത്ത് വളവളാന്ന് എന്തൊക്കെയോ പറയണ്ടേ. എന്റെ അമ്മായിയമ്മ ഗോവിന്ദേട്ടന്റെ അമ്മയാണല്ലോ, അതുപോലെ കണ്ണേട്ടന്റെ അമ്മയായിട്ട് വിചാരിക്കാലോ, എന്റെ അമ്മായിയമ്മയാണല്ലോ എന്ന് പറയുമ്പോ പക്ഷെ നീ ഒന്ന് നിർത്തുണ്ടോ, വള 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 എന്ന് പറഞ്ഞിട്ടിരിക്കണം, പറയണ നിനക്കൊരു ബോധമില്ലെങ്കിൽ കേൾക്കണം ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറയാണ്. അതിനുശേഷം ഗീതു അജാസിനോട് പറയണ്ട്, വി- രാധിക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ അറക്കിൽ നിന്ന് അസ്തമിക്കാൻ പോവാണ്, ഇനി വിജയലക്ഷ്മിയാണ് അവിടെ ഉദിച്ചു വരാൻ പോണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോവിന്ദനോട് മനസ്സുറക്കാണ് നമ്മുടെ അമ്മ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരേ ഒരു പുരുഷനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അന്നും ഇന്നും എന്നും എന്റെ മരണം വരെ അത് മാധവേട്ടനെയാണ്. ഓ, എന്റെ അച്ഛനെ നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രഞ്ജു എന്ന് പറഞ്ഞ മകൾ നിനക്ക് നിങ്ങൾക്ക് എങ്ങനെ ജനിച്ചു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് എന്തായാലും വിജയലക്ഷ്മി രഞ്ജു ജനിച്ചതിന്റെ ആ രഹസ്യം പറയും. കാരണം അനാർക്കലിയാണ് രഞ്ജുവിന്റെ അമ്മ എന്നുള്ള രഹസ്യം ഗോവിന്ദ് അറിയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഗോവിന്ദന്റെ വിജയലക്ഷ്മി അടുത്തുള്ള സ്നേഹം കൂടെയുള്ളൂ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.